ടിക്കല് പിന്നെ തരാ, കുറച്ച് വെയിറ്റ് ചെയ്യും.
കണ്ണു മിഴിച്ചു പോകും വിധത്തിൽ ചായ അടിക്കുന്ന ആസാം സ്വദേശി കുമാർ തിരുവനന്തപുരം പേട്ട കെപ്കോയിലെ സ്നാക്സ് കൗണ്ടറിലാണുള്ളത്. കുമാറിന് കൂട്ടായി ഒരാൾ കൂടിയുണ്ട്, ഒരു കുഞ്ഞി പൂച്ച, പേര് ടിക്കിളി. 4 മാസം മുൻപാണ് കുമാറിന്റെ പ്രകടനം കണ്ട് ആശാത്തി കൂടെ കൂടിയത്. പക്ഷേ ഈ കൗണ്ടറിനകത്തേക്ക് പ്രവേശിക്കില്ല. പുറത്തും റോഡിലുമായി തന്റെ കൂട്ടുകാരന്റെ പ്രകടനം ദൂരെ നിന്ന് വീക്ഷിച്ചിരിക്കും ടിക്കിളി.
5 മാസമായി ഈ പൂച്ചക്കുട്ടി എൻ്റെ കൂടെ നിൽക്കുന്നത്. ഞാൻ തന്നെ ബെൽറ്റൊക്കെ മാറ്റി കൊടുത്തത്. 3 മണിയാകുമ്പം വരും. പക്ഷേ 2 പീസ് ചിക്കൻ പക്കോട കിട്ടിയാൽ അവനെ പോവും. പിന്നെ രാത്രി വരും 6-6 ആകുമ്പം.
ജോലിത്തിരക്ക് കഴിഞ്ഞ് തൻ്റെ അടുത്തേക്ക് വരുന്നതും പ്രതീക്ഷിച്ച് എത്ര നേരം വേണമെങ്കിലും ഒരു പരാതിയുമില്ലാതെ ടിക്കിളിയിരിക്കും. ഇരുവരുടെയും സൗഹൃദം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര തീവ്രമാണ്.
അങ്ങോട്ട് വാ, നീ അവിടെ നിൽക്കില്ലേ, വാ. അവിടെ ആ.
ഏതായാലും ഇരുവരും ഇവിടെ വരുന്നവർക്ക് ഒരു കൗതുക കാഴ്ച തന്നെയാണ്.